പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ലീഗ് മുസ്ലിം സംഘടനകളുടെ ഒരു യോഗം കോഴിക്കോട് വിളിച്ചു ചേർത്ത് നോമ്പ് പിറപ്പിച്ചു വിട്ടു എന്ന് പത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞു. മാറ്റർ വഖഫ് സംരക്ഷണവും കേന്ദ്ര വഖഫ് ബില്ലിനെതിരെയുള്ള നീക്കവുമാണ്. ഇതാണ് ലീഗിൻ്റെ തത്വം. സംസ്ഥാനത്തെ വഖഫിൻ്റെ കാര്യം എന്തായാലും കുഴപ്പമില്ല, അത് മുസ്ലിങ്ങൾക്ക് കിട്ടേണ്ട വഖഫ് വേണ്ട എന്ന് പറഞ്ഞ് അതിനുവേണ്ടി കമ്മിറ്റി തീരുമാനിക്കുന്ന ഒരു പാർട്ടിയാണ് ലീഗ്. എന്നുവെച്ചാൽ വ്യക്തമായും ഇസ്ലാമിക വിരുദ്ധമായ ഒരു സമീപനം കേരളത്തിലെ വഖഫിനെക്കുറിച്ച് പുലർത്തുന്ന ഒരു പാർട്ടിയാണ് ലീഗ് എന്ന് കഴിഞ്ഞ മാസത്തിൽ അവരുടെ തീരുമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്. എന്താണ് കഴിഞ്ഞത്? മുനമ്പത്തെ വഖഫിനെ വഖഫായി കാണാൻ മുസ്ലിം ലീഗിന് കഴിയില്ല. എന്താ കാരണം? ആരൊക്കെയോ അവിടെ കുടിൽ കെട്ടി പൈസ കൊടുത്ത് വാങ്ങിയിട്ടാണ് എന്ന് പറഞ്ഞ് തന്നെ താമസിക്കുന്നുണ്ട്. അവർക്കത് കൊടുത്തേ തീരൂ. ഈ ലീഗ് കമ്മിറ്റിയുടെ അംഗങ്ങളിൽപ്പെട്ട ആരുടെയെങ്കിലും തറവാട് വക സ്ഥലത്ത് ആരെങ്കിലും കുറേ കാലം കുടിയേറി വേറെ ആരുടെയെങ്കിലും പക്കൽ നിന്ന് കൃത്രിമ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഭൂമി കൈപ്പറ്റി താമസിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു തീരുമാനം പറയാൻ അവർക്ക് കഴിയുമോ? അവർ പറയുമോ? ഇല്ല. സ്വന്തം മുതൽ തൊട്ട് കളിക്കുമ്പോൾ എല്ലാവർക്കും പൊള്ളും. എന്നാൽ ഇത് സമുദായത്തിൻ്റെ സ്വത്താണ്, അതുകൊണ്ട് സമുദായത്തിന് വേണ്ടി ജീവിക്കുന്നു എന്ന് വെറുതെ കാപട്യം പറയാറുള്ള ലീഗ്, ഒരു അഭിനയത്തിന് വേണ്ടിയെങ്കിലും സമുദായത്തിന് വേണ്ടി നിലനിൽക്കേണ്ട ലീഗ്. അവരെന്താ പറഞ്ഞത്? മുനമ്പത്തെ വഖഫ് മുസ്ലിങ്ങൾക്ക് വേണ്ടേ വേണ്ട, അവിടെ താമസിക്കുന്നവരെ അവിടെ കുടിയൊഴിപ്പിക്കാനേ പാടില്ല, അവർക്ക് അത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ബുദ്ധിയുള്ള ആരെങ്കിലും, മുസ്ലിം താല്പര്യമുള്ള ആരെങ്കിലും ലീഗിലുണ്ട് എങ്കിൽ അവർ ചിന്തിക്കേണ്ടതാണ്. മുനമ്പത്തെ വഖഫ് പോലുള്ള വ്യക്തമായും രേഖയുള്ള കോടതി വിധികൾ പലതും വന്ന എല്ലാ അർത്ഥത്തിലും വഖഫാണ് എന്ന് തെളിയിക്കപ്പെട്ട ആ ഭൂമിയെക്കുറിച്ച് ഇനി ആരെങ്കിലും അത് വഖഫല്ല എന്ന് പറഞ്ഞാൽ അവിടെ ആട്ടി ഓടിക്കേണ്ട ബാധ്യതയുള്ള ലീഗ്, അവർക്കെതിരെ സമരം നയിക്കാൻ ബാധ്യതയുള്ള ലീഗ്. ആ ലീഗ് എന്താണ് അവരോട് പറയേണ്ടത്? ഇത് സമുദായത്തിന് അവകാശപ്പെട്ടത് തന്നെയാണ് എന്ന് പറഞ്ഞ് ശക്തമായി രംഗത്തിറങ്ങേണ്ട ആ ലീഗ് അവിടെ പറഞ്ഞത് എന്താണ്? ആ ഭൂമി ഇനി മുസ്ലിങ്ങൾക്ക് വേണ്ട എന്ന് പദത്തിൽ അവർ പറഞ്ഞിട്ടില്ലെങ്കിലും ഇതിൻ്റെ അർത്ഥം അതാണല്ലോ. അവിടെ കുടികെട്ടി താമസിക്കുന്ന ആളുകളെ പുറത്തിറക്കാൻ പാടില്ല. ഇത് ലീഗിൽ വഖഫിൻ്റെ നിയമങ്ങൾ, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പഠിച്ച ആരും ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. വലിയ തലക്കലുള്ള ആളുകൾക്കൊന്നും ദീനിനെക്കുറിച്ച് വലിയ പിടിപാടില്ലെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഭൗതികമായി ചിന്തിക്കുമ്പോൾ തന്നെയും ഇസ്ലാമിൻ്റെ നിയമം എന്താണെന്ന് വഖഫിനെ കുറിച്ച് തിരിയും.
അപ്പോൾ വഖഫായിട്ട് ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ വഖഫായിട്ടുണ്ട് എങ്കിൽ അതിനെ ആരൊക്കെ പിടിച്ചടക്കിയാലും ഖിയാമത്ത് നാൾ വരെയും അത് അള്ളാഹുവിൻ്റെ ഉടമാവകാശത്തിൽപ്പെട്ടതാണ്, അത് നീക്കപ്പെടുകയില്ല. ഭൗതിക കോടതിയുടെ പിന്തുണയോടുകൂടെ ഏതെങ്കിലും പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിതാലും മറ്റുമൊക്കെ അതിൻ്റെ അവസാന ഘട്ടം വരെയുള്ളയും പരിഗണന പള്ളി തന്നെയാണ്. കാരണം അത് അള്ളാഹുവിലേക്ക് നീങ്ങിയതാണ് എന്ന പാഠം ലീഗിൻ്റെ ആർക്കെങ്കിലും ഭൗതികമായിട്ടെങ്കിലും അറിയാതിരിക്കില്ല. എന്നിട്ട് പോലും ഈ സമുദായത്തിന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അത് വാങ്ങണം എന്ന് താല്പര്യം പ്രകടിപ്പിക്കേണ്ട ലീഗ് അച്ചായന്മാരുടെയും അതുപോലെയുള്ള കുറച്ച് ഈ പുറമ്പോക്കുകാരുടെയും വോട്ട് നഷ്ടപ്പെടുത്തരുത്, അടുത്ത ഭരണമെങ്കിലും പിടിച്ചടക്കണം എന്ന് ദുഷ്ടലാക്കോടുകൂടെ സമുദായത്തിൻ്റെ ഈ താല്പര്യത്തിനെ ശക്തമായി വ്യഭിചരിച്ചുകൊണ്ട് മറന്നു കളഞ്ഞിരിക്കുകയാണ്. മറക്കുകയല്ല, മനഃപൂർവ്വം മറപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ ഒരു സംഘർഷം ഉണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പേടിപ്പിക്കുകയാണ് ഇവർ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരു നിയമ, നമ്മുടെ രാജ്യമെന്ന് പറഞ്ഞാൽ ഒരു നിയമത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടനയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നതാണല്ലോ, നിലനിൽക്കുന്നതാണ്. അപ്പം ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മുടെ നിയമം കൊണ്ട് പരിഹരിക്കേണ്ടതാണ്. ആ നിയമം എന്താണോ പറയുന്നത് അത് അവസാന വാക്ക് ആയി സ്വീകരിക്കാമെന്നല്ലാതെ ഒരു കൂട്ടരുടെ അവകാശമാണ് എന്നും കോടതിയും ട്രൈബ്യൂണലുകളും മറ്റ് വിധികളുമൊക്കെ ഉണ്ടായിട്ട് പോലും അത് ഞങ്ങൾക്ക് ബാധകമല്ലാതെ മുസ്ലിങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആവശ്യമുണ്ടോ? അതുകൊണ്ട് തന്നെ മുസ്ലിം ബോധമുള്ളവർ ഈ പാർട്ടിയെ നിങ്ങളുടെ അടുക്കളകളിൽ നിന്നെല്ലാം ബഹിഷ്കരിക്കണം. ഇവർക്ക് ഇസ്ലാമിക താല്പര്യം എന്നൊന്നില്ല. ഈ രീതിയിലുള്ള ലീഗാണ് ഇപ്പോൾ അവിടെ കോഴിക്കോട് യോഗം ചേർന്നുകൊണ്ട് കേന്ദ്രത്തിലെ വഖഫ് ബില്ലിനെതിരെ പ്രതിഷേധിക്കണം. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ചെറിയ സ്ഥലത്ത് വേണ്ട എന്ന് പറയുന്ന ഇവർ വലിയ സ്ഥലത്ത് നമുക്ക് വേണം, പലതും കിട്ടണം എന്ന് പറയുന്ന ഈ ഇരട്ടത്താപ്പ് ബുദ്ധിയുള്ളവർക്ക് മുമ്പിൽ വിലപ്പോവുകയില്ല. കേന്ദ്ര വഖഫിൻ്റെ ഭേദഗതിക്കെതിരെ മുസ്ലിം സംഘടനകളൊക്കെ ഒരേ മനസ്സുള്ളവരാണ്. പക്ഷെ ആ യോഗം വിളിക്കുമ്പോൾ സ്വന്തം തട്ടകത്തിലുള്ള, സ്വന്തം നിയന്ത്രിച്ചാൽ പരിധിയിൽ വരുത്താൻ പറ്റുന്ന ഈ കേരളത്തിലെ വഖഫിനെക്കുറിച്ച് അഴകുഴമ്പൻ സമീപനം എന്നല്ല, വിരുദ്ധമായ നെഗറ്റീവായ സമീപനം, സമുദായത്തിന് വിരുദ്ധമായ സമീപനം സ്വീകരിച്ച ഈ ലീഗ് ആ യോഗം വിളിച്ചത് ആത്മാർത്ഥമായിട്ടല്ല. അല്ലെങ്കിൽ തന്നെയും മതേതര സംഘടനയായ ലീഗിന് മുസ്ലിം സമുദായത്തിൻ്റെ യോഗം വിളിക്കാൻ എന്താ അർഹത?
മുസ്ലിം സമുദായത്തിൻ്റെ കാര്യത്തിന് ഇവിടെ മതസംഘടനകളുണ്ടല്ലോ, അവരാണല്ലോ യോഗം വിളിക്കേണ്ടതും തീരുമാനിക്കേണ്ടതും. അപ്പോൾ അവർ വിളിക്കുന്നില്ല എങ്കിൽ ഇതിന് വിളിച്ചിട്ട് പ്രത്യേക പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ്. പക്ഷെ അവിടൊക്കെ കടന്നു കയറിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കണം എന്ന ലക്ഷ്യം ലീഗ് എല്ലാ കാലഘട്ടത്തിലും എല്ലാ വിഷയങ്ങളിലും പുലർത്താറുള്ളതാണ്. ഇതിലും അവർ കടന്ന് വെട്ടിയിരിക്കുകയാണ്. എന്നാൽ മുസ്ലിം സംഘടനകളുടെ എല്ലാ യോഗത്തിലും എല്ലാവരെയും വിളിക്കണമെന്ന ബോധം അവർക്കില്ല. INL എന്നൊരു പാർട്ടി ഇവിടെ ഉണ്ട്, രണ്ട് പാർട്ടി ഉണ്ട് അതിൽ തന്നെ. അവരെ പ്രതിനിധികൾ ആരെയും കണ്ടില്ല. ഇങ്ങനെ ലീഗിൻ്റെ ഇംഗിതത്തിന് വഴങ്ങുന്ന കുറേ ആളുകളെ വിളിക്കുക. ഇതുവരെ അതിൽ പങ്കെടുക്കാതെ മാറി നിന്നിരുന്ന ചിലരെയും ആ യോഗത്തിൽ കാണാനിടയായി. ഇവരുടെ ദുഷ്ടലാക്ക് തിരിച്ചറിയാതെയാണ് ഈ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കേന്ദ്ര വഖഫിൻ്റെ ഭേദഗതിക്കെതിരെ എല്ലാവരും യോജിക്കണം. പക്ഷെ അതിന് യോഗം വിളിക്കാൻ ലീഗിനെന്ത് അർഹത? സംസ്ഥാനത്തെ വഖഫ് വേണ്ട എന്ന് പറയുന്ന ഇവർക്ക് കേന്ദ്ര വഖഫിൽ നമുക്ക് അനർഹവും അർഹവുമായ വിഹിതം കിട്ടണമെന്ന് വാദിക്കാൻ എന്ത് യോഗ്യതയും എന്ത് അർഹതയുമാണുള്ളത്? അവിടെയാണ് ഇരട്ടത്താപ്പും ഇവരുടേതായ കബളിപ്പിക്കലും നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് ശേഷം അവിടെ ഒരു കൂട്ട നോമ്പ് തുറയും സംഘടിപ്പിച്ചു. സുന്നി വിരുദ്ധ ആളുകളോടൊപ്പം അവർ പല നോമ്പുറക്കും പങ്കെടുക്കാത്ത പലരെയും അവിടെ പങ്കെടുപ്പിക്കാനുള്ള ഒരു കുടില തന്ത്രവും കൂടി ആയിരുന്നു ഇത് എന്നാണ് നോമ്പുതുറയുടെ ഫോട്ടോ കണ്ടപ്പോൾ മനസ്സിലായത്. UDF അഥവാ ലീഗ് ഉൾപ്പെടുന്ന പാർട്ടി ഭരണപക്ഷത്തില്ലാതിരിക്കുമ്പോൾ അവരിങ്ങനത്തെ ഓരോ വിഷയത്തിനും യോഗം വിളിക്കും. UDF ഭരിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള എത്രയോ ക്രീമിലിയർ പോലെയുള്ള തീരുമാനങ്ങളും പലതും ഇവിടെ നടന്നിട്ടുണ്ട്. ആ വിഷയങ്ങളിലൊന്നും അവർക്ക് യോഗം വിളിക്കേണ്ട ആവശ്യമില്ല. അവരും കൂടി ചേർന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രം യോഗം ചേരുന്ന ഇവരുടെ ഇരട്ടത്താപ്പ് ഇനിയെങ്കിലും നമ്മുടെ സമൂഹം തിരിച്ചറിയണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ് എങ്കിൽ നിങ്ങൾ രാഷ്ട്രീയം കളിക്കുക, അല്ലാതെ കേന്ദ്ര വഖഫിൻ്റെ എതിരെ നീങ്ങുമ്പോൾ ഇവിടെ ഞങ്ങളുടെ കൂടെയുള്ള ലീഗിൻ്റെ കൂടെയുള്ള ഒരു ലീഗിൻ്റെയൊക്കെ വോട്ട് കൊണ്ട് ജയിച്ചു പോയ ഫ്രാൻസിസ് ജോർജ് എന്ന ഒരു MP-യെ ഇവർക്ക് അറിയുമോ എന്നറിയില്ല. ആ മനുഷ്യൻ ഈ പറയപ്പെട്ട UDFിൻ്റെയും ലീഗിൻ്റെയും ഒക്കെ വോട്ട് വാങ്ങിക്കൊണ്ട് ആ കുടികെട്ടി താമസിക്കുന്ന അവരുടെ അവിടെ പോയിട്ട് സംസാരിച്ചതെന്താണ്? കേന്ദ്ര വഖഫിൻ്റെ ഭേദഗതിയെ ഞാൻ പിന്തുണക്കും എന്നാ പറഞ്ഞത്. ആരാണ് പറഞ്ഞത്? ഇസ്ലാമിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി എല്ലാവരും കൂടി പറഞ്ഞു വിട്ട UDFിൻ്റെ പ്രതിനിധി MP, Kerala Congress Joseph ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായ ആ വ്യക്തിയാണ് അവിടെ പോയി പറഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും UDFിന് യാതൊരു നയമില്ല, ലീഗിനുമില്ല. ഒപ്പമുള്ളൊരു പാർട്ടിയാണ് അവർ. കേന്ദ്രത്തിലെ വഖഫ് തങ്ങളും കൂടി വോട്ട് ചെയ്ത് ജയിപ്പിച്ചൊരു സ്ഥാനാർത്ഥി ഒരു MP ആണ്. ആ MP പറയുന്നു, കേന്ദ്ര വഖഫിനെ ഞങ്ങൾ പിന്തുണക്കും, ആ ഭേദഗതിയെ ഞങ്ങൾ സ്വീകരിക്കും.
എന്ന് പറയുമ്പോൾ അതിനെതിരെ എന്തെങ്കിലും ഒരക്ഷരം പറഞ്ഞ് ആണത്തം പ്രകടിപ്പിക്കുന്നതിന് പകരം കേന്ദ്രത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയത് തനി രാഷ്ട്രീയ ലാക്ക് മാത്രമാണ്, വിജയത്തിന് വേണ്ടിയുള്ള തുറുപ്പ് ചീട്ട് മാത്രമാണ് എന്ന് സാമാന്യ ജനങ്ങൾ തിരിച്ചറിയും. അപ്പോൾ എല്ലാ കാലത്തും സമുദായത്തെ വഞ്ചിക്കാൻ വേണ്ടി സമുദായത്തിൻ്റെ ഒരു താല്പര്യവുമില്ലാത്ത ഒരു പാർട്ടിയായി മാറിയ ലീഗ് ഇനിയെങ്കിലും സമുദായത്തിൻ്റെ പേര് ഉപയോഗിക്കുന്നത്, സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്നത് മാറ്റി നിർത്തണം, ഒഴിവാക്കണം എന്നാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ന്യായമായും വിശദീകരിക്കണം. നിങ്ങളുടെ ലീഗ് കമ്മിറ്റിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ചേർന്ന് തീരുമാനിച്ചതാണ് മുനമ്പത്ത് അവിടെ കുടികെട്ടി താമസിക്കുന്നവർ അവിടെ തന്നെ താമസിക്കണമെന്ന്. അപ്പം ഇനി കോടതി വിധി വന്നാലും അവരെ തന്നെ താമസിക്കണം എന്നാണ് പറയുന്നത്. ഈ ലീഗ് ഇസ്ലാമിന് എന്തെങ്കിലും ഒരു താല്പര്യം കൊടുക്കുന്നവരാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് അർഹപ്പെട്ട കോടതി വിധിയിലൂടെ സ്ഥിരപ്പെട്ട ഫാറൂഖ് കോളേജിൻ്റെ കീഴിലുള്ള അതിൽ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇപ്പോഴും അത് വഖഫാണ് എന്ന് പറയുന്ന, എല്ലാ നിലക്കും വഖഫാണെന്ന് പറയുന്ന ആ ഭൂമി എങ്ങനെയെങ്കിലും വഖഫായി കിട്ടണമെന്നാണ് മുസ്ലിം ചോരുണ്ടെങ്കിൽ ഈ പാർട്ടി പറയേണ്ടിയിരുന്നത്. അതേസമയം ഇവർക്ക് കുറച്ച് അക്ഷയന്മാരെ വോട്ട് കിട്ടിയിട്ട് അടുത്ത ഭരണം കിട്ടണമെന്ന ലക്ഷ്യമല്ലാതെ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ഈ മതത്തിൻ്റെ നിയമങ്ങളെപ്പോലും താല്പര്യങ്ങളെപ്പോലും ബലികഴിപ്പിക്കുന്ന, ബലിയറുക്കുന്ന ഈ ലീഗിൻ്റെ കാപഡ്യം ഇനിയെങ്കിലും തിരിച്ചറിയണമെന്ന് സാമാന്യ ജനങ്ങളെയൊക്കെ ഉണർത്തുകയാണ്. അല്ലെങ്കിൽ സ്വന്തം കക്ഷിയിലോ സ്വന്തം മുന്നണിയിലുള്ള കക്ഷിയുടെ ഈ വികലമായ വഖഫിനെ പിന്തുണക്കും എന്ന് പറയുന്ന ഫ്രാൻസിസ് ജോർജിനെ തിരുത്താനുള്ള ബുദ്ധി ആദ്യം പ്രകടിപ്പിച്ചിട്ടാണ് കേന്ദ്ര വഖഫ് നിയമത്തിനെതിരെ ഇവിടെയുള്ള മുസ്ലിം സംഘടനകളെ സംഘടിപ്പിക്കേണ്ടത്. അത് തന്നെ മതപണ്ഡിത സംഘടനകളാണ് സംഘടിപ്പിക്കേണ്ടത്. രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്ന മതപരമായിട്ട് ഒരു കാഴ്ചപ്പാടും താല്പര്യവുമില്ലാത്ത ലീഗ് അതിനെ ഇറങ്ങുന്നതിനെ മുസ്ലിം സമുദായം ജാഗ്രതയോടെ എതിർക്കണം. ആ കേന്ദ്ര വഖഫിൻ്റെ ഭേദഗതിക്കെതിരെ മൊത്തത്തിൽ മതേതര സംഘടനകളെല്ലാം യോജിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തുകയാണ് വേണ്ടത്, പ്രക്ഷോഭം നടത്തുകയാണ് വേണ്ടത്. അല്ലാതെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ലീഗ് നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങളെയും പ്രഹസനങ്ങളെയും അവഗണിച്ച് തള്ളി മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്ന് ഉത്ബുദ്ധരായ ജനങ്ങളെ ഉണർത്തുകയാണ്.